എൻ്റെ പേര് ലിനിയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും മോളും വീട്ടിലുണ്ട്. ഞാൻ ഈ ഒരു ടിക്കറ്റിൻ്റെ ഒരു ഇതിലാണ് ഞാൻ നടക്കുന്നത്. കാരണം വേറൊരു വരുമാനമൊന്നും എനിക്കില്ല. ഇന്ന് ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല. കാരണം എനിക്ക് കുഞ്ഞുങ്ങൾക്ക് പോലും പട്ടിണി കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞാൻ പട്ടിണി കിടക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ എൻ്റെ മക്കളെ പട്ടിണിക്കിടാൻ പറ്റില്ല. കൊണ്ട് വരാനായിട്ട് ഡെയിലി ഞാൻ വരത്തില്ല. കാരണം ഒന്നരാടം ഒന്നരാടമൊക്കെ വെച്ചാണ് വരണത്. കാരണം കുഞ്ഞിനെയും കൊണ്ട് വരാൻ പറ്റത്തില്ല, എടുത്തുകൊണ്ട് ഡെയിലി വരാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു ടിക്കറ്റ് വിറ്റ് കിട്ടുന്നത് 200 രൂപയാണ്. ഒരു സെറ്റ് വിറ്റ് കിട്ടുമ്പം 200 രൂപ കിട്ടും. 1000 രൂപ അവിടെ അടച്ചാണ് നമ്മൾ പിറ്റേന്നത് എടുക്കണത്. തന്നെയാണ് ഓരോ വീടുകളിൽ പോയി വിശക്കണമെന്ന് പറയുമ്പോൾ അവരാരും ആഹാരം തരൂല, കതക് അടച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് അവരുടെ എച്ചി പാത്രത്തിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ നല്ല മീൻ കഷ്ണമൊക്കെ കിടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ കുഞ്ഞിന് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാനത് കടയിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞാണ് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കണത്. പക്ഷേ റേഷൻ കാർഡുണ്ട്. റേഷൻ കാർഡ് വെച്ച് എനിക്ക് അരി കിട്ടുന്നുണ്ട്. അത് ഉപ്പും കൂട്ടിയാലും എൻ്റെ കുഞ്ഞുങ്ങൾ കഞ്ഞി കുടിക്കും. ചോദിക്കുമ്പോഴത്തേക്ക് പലരും പല രീതിയിലാണ് പറയണത്, വേണ്ടാത്ത വാക്കുകൾ. എന്ന് വെച്ചാൽ അതിൽ ഭാര്യമാർ വേണമെങ്കിലും കൂട്ടു നിൽക്കുന്ന ഒരു ലോകമായി മാറുകയാണ്. കാരണം ഇപ്പം ഒരാളുടെ അടുത്ത് ഒരു സഹായം ചോദിച്ചൊരു 10 രൂപ ചോദിച്ചാൽ അവന്മാർ പറയും നീ എൻ്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞ് പല വാക്കുകൾ പറഞ്ഞാണ് അങ്ങനെ നിൽക്കുന്നത്. പക്ഷെ സമൂഹത്തിന് മുമ്പ് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. കഷ്ടപ്പാടാണെങ്കിലും കണ്ണീരാണെങ്കിലും വിശന്ന് തളർന്ന് മരിക്കാറായാൽ പോലും ഒരു തെറ്റായ പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ പോവില്ല. പിന്നെ ഒരു സർജറി ഉണ്ട്, 2 വയസ്സ് അടുപ്പിച്ചൊരു സർജറി ഉണ്ട്. മൂത്രം ഒഴിക്കുന്നിടത്തൊരു കുഞ്ഞു ദോരേ ഉള്ളൂ. ആ ദോരത്തിൽ കൂടെ ഈ മഴ പോകുന്നത് പോലെ ഈ നൂല് പോലെയാണ് മൂത്രം പോകുന്നത്. അപ്പോൾ അതിന് 2 വയസ്സ് അടുപ്പിച്ചാണ് ഇവന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്. സർജറി ചെയ്ത് അവിടെ 10 ദിവസം കിടത്തും. അപ്പം അതിന് പോലും എനിക്ക് നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. കാരണം അവർ ചിലപ്പോൾ മരുന്ന് പുറത്തുനിന്ന് പറയുകയാണെങ്കിൽ അത് വാങ്ങിക്കണം, പിന്നെ അവിടുത്തെ ഭക്ഷണകാര്യം നോക്കണം. നമ്മളിപ്പോൾ അവിടെ ചിലപ്പോൾ ഫ്രീ ആയിരിക്കാം SITയിൽ, അറിഞ്ഞൂടാ എനിക്ക്. നെയ്യാറ്റിൻകരയാണ് പ്രസവിച്ചത്. അപ്പോൾ അവിടെ നിന്ന് റെഫർ ചെയ്തതാണ്, ഇങ്ങനൊരു കുഴപ്പമുള്ളത് കൊണ്ട് അവിടെ നിന്ന് റെഫർ ചെയ്ത് അന്ന് തൊട്ട് ഇന്ന് വരെ സ്കാനിങ്ങും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ജൂലൈയിൽ അവന് ഡേറ്റ് ഇട്ട് തരും. അത് കഴിഞ്ഞിട്ട് 2 വയസ്സ് അടുപ്പിച്ചാകുമ്പോൾ അവന് സർജറി ഉണ്ട്. അപ്പോൾ അവിടെ 10 ദിവസം ട്യൂബ് ഇട്ട് കിടത്തുമെന്നാണ് പറയണത്. എനിക്ക് പിന്നെ വേറെ ആരും ഇല്ല. കാരണം അമ്മയുണ്ട്, മോളുണ്ട്. മോളെയും കൊണ്ട് വരാൻ പറ്റൂല, എനിക്ക് അവളെ പഠിത്തം പോവും. ഞാൻ മാത്രമേ ഉള്ളൂ ആശുപത്രിയിലായാലും ഇരിക്കാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
മോളുടെ പഠിപ്പിനുള്ള പൈസ എങ്ങനെ കിട്ടുന്നത്?
മോളുടെ പഠിപ്പിനെന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് ബാഗ് കിട്ടി. പിന്നെ അതുപോലെ ആൾക്കാർ ചിലതായിട്ട് സഹായിച്ച് ബുക്കൊക്കെ മേടിച്ച് തന്ന്, പിന്നെ ആഹാര സാധനങ്ങൾ മേടിച്ച് തന്ന്, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ സഹായങ്ങൾ കിട്ടി ഞങ്ങൾക്ക്. പിന്നെ ബുക്ക് ഇപ്പോൾ ഇനി അങ്ങോട്ട് തുടർന്ന് പഠിപ്പിക്കണം. എനിക്ക് രണ്ടുപേരെയും തുടർന്ന് പഠിപ്പിച്ച് നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുപോകണം. ഒരു തെറ്റായ രീതിയിലേക്ക് പോവാതെ നല്ലൊരു രീതിയിലേക്ക് എൻ്റെ മക്കൾ എന്നെപ്പോലെ ആവാതിരിക്കാൻ. കാരണം കുഞ്ഞുനാൾ മുതലേ ഞാൻ ഓരോ വീടാന്തോറും ചെന്ന് തെണ്ടി തിന്നിട്ടുണ്ട്. അവരൊക്കെ കതകടച്ചു, അവരൊക്കെ എന്നെ വേണ്ടാത്തതൊക്കെ പറഞ്ഞൊക്കെയാണ് ചെയ്യുന്നത്.
കാരണം ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും എൻ്റെ അച്ഛൻ കുടിയനായിരുന്നു. ആ കുടിയും വെള്ളവും എല്ലാം കാരണം ഓരോരുത്തന്മാരെ കുടിക്കാൻ വേണ്ടി വീട്ടിൽ വരെ വിളിച്ചുകൊണ്ട് വന്നു. പാതിരാത്രി 12 മണിയായാലും 1 മണിയായാലും ഞങ്ങൾ റബ്ബർ വിളക്കകത്തൊക്കെ ഓടിപ്പറക്കിയാണ് ഞങ്ങൾ ജീവിച്ചത്. പക്ഷെ എന്നിട്ടും എൻ്റെ അമ്മയെ ഒരിക്കലും ഞാൻ കൈവിടൂല. എൻ്റെ അമ്മ എനിക്ക് നോക്കണമെന്ന് പറഞ്ഞാണ് എൻ്റെ ജീവിതം തന്നെ ഇങ്ങനെ ആയിപ്പോയത്. കാരണം എൻ്റെ മക്കളെ, എനിക്ക് എൻ്റെ മക്കളെ തന്നപ്പോൾ എൻ്റെ അമ്മ എനിക്ക് നമ്മളെ ജനിപ്പിച്ചത്. എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല, വലുതായിട്ട് ഒരു സ്വപ്നവും ഒന്നുമില്ല. എൻ്റെ മക്കൾക്ക് 3 നേരമായാലും 2 നേരമായാലും ഒരു നേരത്തെ ആഹാരം കൊടുത്ത് എൻ്റെ പിള്ളേരെ നല്ല രീതിക്ക് കൊണ്ടുപോകണം.